നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Payyanad Thadaparambu കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം മുടക്കാനുള്ള മഞ്ചേരി MLA-യുടെയും നഗരസഭാ കൗൺസിലിന്റെയും നീക്കം ഉപേക്ഷിക്കണമെന്ന് CPM വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പദ്ധതി പ്രദേശം പയ്യനാടാണ്, തടപ്പറമ്പിലാണ്. അത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതോടെ, പ്രവൃത്തി ഉദ്ഘാടനം നടന്നതോടെ അവിടെയാണ് പയ്യനാട്. ചെയർപേഴ്സൺ എവിടെ ഉദ്ഘാടനം ചെയ്യണമെന്നാണ് പറയുന്നത്? ചെരണിയിൽ ഉദ്ഘാടനം ചെയ്യണം. എന്താ ഇവിടെ മഴ പെയ്യണം, അവിടെ കുട പിടിക്കണം? ചെരണിയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യണമെന്ന് ഇപ്പൊ പറഞ്ഞത്. അത് ഉദ്ഘാടനം അവിടെയല്ല, അത് ഉദ്ഘാടനം പയ്യനാട് അർഹതപ്പെട്ട ആളുകളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയിട്ട് അത് ഉദ്ഘാടനം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അത് ഈ ചെയർപേഴ്സന്റെ ഈ MLA-യുടെ ഒരു ഒത്താശയും വേണ്ട. നിങ്ങൾ എത്ര മുടക്കിയാലും ഈ പദ്ധതി ജനങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
2017-18-ലാണ് CPIM-ന്റെയും LDF കൗൺസിലർമാരുടെയും ശ്രമഫലമായി കിഫ്ബിയിൽ ഉൾപ്പെടുത്തി പയ്യനാട് തടപ്പറമ്പ് കുടിവെള്ള പദ്ധതിക്ക് സർക്കാർ 72 കോടി 58 ലക്ഷം രൂപ അനുവദിക്കുന്നത്. പദ്ധതി അനുവദിക്കുന്ന ഘട്ടത്തിൽ ഇത് വെറുമൊരു സ്വപ്നമാണെന്നും ഇതിലൂടെ ഒരു പദ്ധതിയും നടക്കാൻ പോകുന്നില്ലെന്നുമാണ് ചില ലീഗ് നേതാക്കളും കൗൺസിലർമാരും പ്രചരിപ്പിച്ചിരുന്നത് എന്നാണ് CPM പറയുന്നത്. പിന്നീട് പദ്ധതി യാഥാർത്ഥ്യമായപ്പോൾ പദ്ധതിയുടെ സംഭരണ ടാങ്ക് നിർമ്മിക്കാൻ പയ്യനാട് സ്റ്റേഡിയത്തിനടുത്ത് ഭൂമി വിട്ടു നൽകാൻ തയ്യാറായവരോട് സമ്മർദ്ദം ചെലുത്തി ഭൂമി നൽകുന്നത് തടസ്സപ്പെടുത്തി. പദ്ധതിയുടെ ടാങ്ക് നിർമ്മിക്കാൻ മറ്റൊരു ഭൂമി മുഹമ്മദ് കുരിക്കളുടെ കുടുംബം സൗജന്യമായി വിട്ടു നൽകാൻ തയ്യാറായപ്പോൾ അവരെയും പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു. സമ്മർദ്ദത്തിന് വഴങ്ങാതെ അവർ ഭൂമി വിട്ടു നൽകി. പിന്നീട് മുനിസിപ്പൽ റോഡിലൂടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന് കൗൺസിൽ അനുമതി നൽകാതെയും അജണ്ട കൗൺസിൽ യോഗത്തിൽ വെക്കാൻ പോലും തയ്യാറാകാതെയും UDF പദ്ധതി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. LDF കൗൺസിലർമാർ സമരരംഗത്തേക്ക് വരുമെന്ന് പ്രഖ്യാപിച്ചപ്പോഴാണ് മാസങ്ങൾക്ക് ശേഷം കൗൺസിൽ വെച്ച് അംഗീകാരം നൽകിയത്. അതിനുശേഷം പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ തുടങ്ങിയപ്പോൾ ലീഗ് പ്രവർത്തകർ മംഗലശ്ശേരി ഭാഗത്ത് ലൈൻ സ്ഥാപിക്കാൻ റോഡ് കീറാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് നിർമ്മാണം ഒരു വർഷത്തോളം തടഞ്ഞുവെച്ചു. പിന്നീട് കരാറുകാരനിൽ നിന്ന് 30,000 രൂപ വാങ്ങിയ ശേഷമാണ് പിന്മാറിയത്. അതിനുശേഷം ചെരണയിൽ സ്ഥാപിച്ച മോട്ടോർ പ്രവർത്തിപ്പിക്കാൻ നിലവിലുള്ള കണക്ഷനിൽ നിന്നും വൈദ്യുതി എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് ചെരണയിലെ കൗൺസിലർ തടസ്സപ്പെടുത്തി. ലീഗിന്റെ ഭാഗത്തു നിന്ന് വന്ന നിരന്തരമായ തടസ്സങ്ങൾ മൂലം കുടിവെള്ള പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സാധിച്ചില്ലെന്നും പദ്ധതിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഇന്ന് ചെയർപേഴ്സന്റെ ചേംബറിൽ ചേർന്ന സ്വാഗത സംഘ രൂപീകരണവുമായി ബന്ധപ്പെട്ട യോഗത്തിലും ഉദ്ഘാടനം നടക്കുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായത് മ്ലേച്ഛമായ രാഷ്ട്രീയ പ്രവൃത്തിയാണെന്നും CPM നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Manjeri.